നടൻ ഷൈൻ ടോം ചാക്കോവുമായി ബന്ധപ്പെട്ട് 24 പുറത്തുവിട്ട ഒരു ദൃശ്യം ഡാൻസാഫ് പരിശോധനയ്ക്കിടെയാണ് ഇന്നലെ രാത്രി അയാൾ ഹോട്ടൽ മുറിയിൽ നിന്ന് ഇറങ്ങി ഓടിയത്. എന്നാൽ പരിശോധനയിൽ ലഹരി വസ്തുക്കളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലഹരിയുമായി ഇയാൾ രക്ഷപ്പെട്ടോ എന്ന സംശയമാണ് നിലവിൽ പോലീസിന് ഉള്ളത്. ഈ ദൃശ്യം ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. ജനലിലൂടെ ഊർന്നിറങ്ങി അയാൾ കോണിപ്പടികൾ ഇറങ്ങി പോവുകയായിരുന്നു എന്നതാണ്. എന്തിനാണ് ഇയാൾ ഇറങ്ങി ഓടിയത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ എവിടെ എന്നതിൽ പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. താരസംഘടനയുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാകുമെന്നാണ് അയാളോട് വിശദീകരണം തേടിയിട്ടുണ്ട്. അത് മറ്റൊരു പരാതിയിലാണ് ആ വിശദീകരണം തേടൽ ഉണ്ടായിട്ടുള്ളത്. ഒരുപക്ഷെ ഈ വിഷയം കൂടിയാകുമ്പോൾ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. റാഫി കരീം ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് വിശദാംശങ്ങളുമായി. റാഫി, കഴിഞ്ഞ കുറച്ച് ദിവസമായി ഡാൻസഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഷൈൻ ടോം ചാക്കോ എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. 5 ദിവസമോ മറ്റായി ഡാൻസാഫ് നിരീക്ഷണത്തിലായിരുന്നു. കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു പരിശോധന. പക്ഷെ മുറിയിൽ നിന്നൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഇയാൾ ലഹരിയുമായി രക്ഷപ്പെട്ടതാകാം എന്നൊരു സംശയത്തിലാണോ പോലീസ്? ഇയാൾക്കായുള്ള തെരച്ചിൽ എങ്ങനെയാണ്?
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഷൈൻ ടോം ചാക്കോ. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്നലെ രാത്രി 11 മണിയോടുകൂടിയുള്ള പരിശോധന ഹോട്ടലിൽ നടന്നത്. ഈ ഹോട്ടലിലേക്ക് ഈ സംഘം എത്തിയത് കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിനുശേഷമാണ് ഈ ഷൈൻ ടോം ചാക്കോ താമസിച്ചിരുന്ന മുറിയിലടക്കമുള്ള പരിശോധനകളിലേക്ക് കടക്കുന്നതും. ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഷൈൻ ടോം ചാക്കോ ജനലിലൂടെ ഊർന്നിറങ്ങിയതിനു ശേഷം ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് അല്പസമയം മുൻപ് പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് പോലീസും. അല്പസമയം മുൻപ് പോലീസിന്റെ ഒരു സംഘം ഹോട്ടലിലെത്തി പരിശോധന നടത്തിയിരുന്നു. എന്തായാലും വിൻസി അലോഷ്യസിന്റെ ഒരു പ്രതികരണം പുറത്തു വന്നതിന് പിന്നാലെ വലിയ ചർച്ച സിനിമാ മേഖലയിൽ ഇത് രൂപപ്പെടുത്തിയിരുന്നു. ലഹരി ഉപയോഗവും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായ ബുദ്ധിമുട്ടുകളും വിൻസി അലോഷ്യസ് എന്ന താരം പുറത്തു പറയുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് താരസംഘടന അമ്മ വിൻസിക്ക് പിന്തുണയുമാറ്റിയത്. മറ്റു സിനിമാ സംഘടനകളും വിൻസിക്ക് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരാതി വിൻസി നിയമം അനുസൃതമായി തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അമ്മയ്ക്കും ഒപ്പം തന്നെ ഈ വിൻസി ഈ ഇത്തരത്തിലൊരു ഈ ഒരു പ്രശ്നം നേരിട്ട ഒരു സിനിമ, അത് സൂത്രവാക്യം എന്ന് പറഞ്ഞ ഒരു സിനിമയിലെ ലൊക്കേഷനിൽ വച്ചാണ് ഈ താരം ഈ ഇത്തരത്തിൽ ലഹരി ഉപയോഗിക്കുന്നതും ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു മോശമായ രീതിയിൽ പെരുമാറുന്നതും. ഈ സിനിമയുടെ ICCക്ക് ഈ സിനിമ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ ICC രൂപീകരിച്ചിരുന്നു. ഈ സിനിമയുമായി സഹകരിക്കുന്ന ഏറ്റവും മുതിർന്ന സ്ത്രീ, ആ സ്ത്രീയുടെ നേതൃത്വത്തിലുള്ള ഒരു ICC ആണ് ഇത് രൂപീകരിച്ചത്. ഇതിൽ അല്പസമയം മുൻപ് വിൻസി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരാതി രേഖാമൂലം തന്നെ ഈ ICCക്ക് നൽകിയിട്ടുണ്ട്. ഈ പരാതി ICC പരിശോധിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ ഒരു നടപടി ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ എടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഷൈൻ ടോം ചാക്കോയ്ക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിൻസി നൽകിയ പരാതിയിൽ Shine Tom Chacko ഈ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ ICCക്ക് വിശദീകരണം നൽകണം. ഇന്ന് തന്നെ ആ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ICCക്ക് അത്തരത്തിലുള്ള നോട്ടീസ് നൽകാനുള്ള അധികാരങ്ങളുണ്ട്. ഈ അധികാരത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഈ നോട്ടീസ് നൽകി Shine Tom Chacko വിശദീകരണം നൽകുന്നതിന് തൊട്ട് പിന്നാലെ ഷൈൻ ടോം ചാക്കോക്കെതിരെ നടപടിയെടുക്കാൻ ICCക്ക് കഴിയും, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കഴിയും. തെലുങ്ക് ആസ്ഥാനമായുള്ള, ഹൈദരാബാദ് ആസ്ഥാനമായുള്ള സിനിമാ ബണ്ടി എന്ന ഒരു നിർമ്മാണ കമ്പനിയാണ് സൂത്രവാക്യം എന്ന സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. നടനും നിർമ്മാതാവുമായ ശ്രീകാന്താണ് ഈ സിനിമയുടെ നിർമ്മാതാവ്. ഈ ശ്രീകാന്ത് അടക്കം ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു ICC ആണ് രൂപീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതിനോടകം തന്നെ കേരളത്തിലെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ സിനിമയുടെ നിർമ്മാതാവുമായി സംസാരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നടപടികളെക്കുറിച്ചും ഈ സിനിമയുടെ നിർമ്മാതാവുമായി സംസാരിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഷൈനെ സിനിമാ മേഖലയിൽ നിന്ന് വിലക്കാൻ കഴിയുക അത് നിർമ്മാതാക്കളുടെ സംഘടനയ്ക്കാണ്. ഒരു നിയമപരമായ നടപടി നിർമ്മാതാക്കളുടെ സംഘടനയും ഒപ്പം തന്നെ ഈ സിനിമയുടെ ICCയുമാണ് എടുക്കേണ്ടത്. അല്പസമയം മുൻപ് നിർമ്മാതാക്കളുടെ സംഘടനയുമായി സംസാരിച്ചപ്പോൾ 6 മാസത്തേക്കോ 1 വർഷത്തേക്കോ ഷൈനെ ഈ സിനിമാ സംഘടനകൾക്ക് വിലക്കാൻ കഴിയും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള ശക്തമായ നടപടിയിലേക്കായിരിക്കും.
അതെ, പരാതി നൽകിയാൽ നടപടി എന്നതാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചിട്ടുള്ളത്. സിനിമകളിൽ നിന്ന് മാറ്റി നിർത്താൻ തയ്യാറാണ് എന്ന് അസോസിയേഷൻ പറയുകയാണ്. ലഹരി ഉപയോഗം സെറ്റുകളിൽ അനുവദിക്കില്ല എന്ന് കൂടി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കുമ്പോൾ അമ്മ നടപടികളിലേക്ക് പോകുന്നു എന്നതിന്റെ വിശദാംശങ്ങളും ഇന്ന് വരികയാണ്. അഭിനന്ദ് വിശദാംശങ്ങളുമായുണ്ട്. അഭിനന്ദ്, ഈ നമ്മളോട് നേരത്തെ വിൻസി പറയുമ്പോൾ നടന്റെ പേര് താൻ വെളിപ്പെടുത്തുന്നില്ല, എങ്ങനെയാണ് ഈ പരാതി പുറത്തു വന്നതെന്ന് അറിയില്ല, അത് പുറത്തു വരാൻ താൻ ആഗ്രഹിക്കുന്നുമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും നടൻ ആര് എന്നത് വ്യക്തമാണ്. വിശദീകരണം തേടിയിരിക്കുകയാണ്. മൂന്നംഗ കമ്മിറ്റിയെ രൂപീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഏത് തരത്തിലേക്കൊരു കർക്കശമായ നടപടി അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് നമുക്ക് കരുതാമോ?
അനുജ, നടി വിൻസി അലോഷ്യസ് സമൂഹ മാധ്യമങ്ങളോട് ഇക്കാര്യം വ്യക്തമാക്കിയത് അറിഞ്ഞതോടുകൂടി അമ്മ സംഘടന ആദ്യഘട്ടത്തിൽ പ്രതികരിക്കാൻ തയ്യാറായില്ല. പിന്നീടാണ് ലഹരിക്കെതിരെ സിനിമാ സെറ്റുകളിലെ വ്യാപകമായ ലഹരി ഉപയോഗത്തിനെതിരെ ഇനിയെങ്കിലും നടപടികൾ ഉണ്ടാകണമെന്നും കർമ്മ പരിപാടികളടക്കം രൂപീകരിക്കണമെന്നുള്ള അമ്മ എക്സിക്യൂട്ടീവ് യോഗത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ അമ്മ അഡ്ഹോക് കമ്മിറ്റി യോഗം ചേർന്ന്. അഡ്ഹോക് കമ്മിറ്റിയിൽ നിന്ന് പ്രധാനമായും ഉയർന്നിരുന്നത് വിൻസി അലോഷ്യസ് ഉന്നയിച്ച ആരോപണങ്ങളായിരുന്നു. ആ വിൻസി അലോഷ്യസ് ഉന്നയിച്ച ആരോപണങ്ങൾ രേഖാമൂലം ഒരു പരാതി ലഭിച്ചാൽ ഉടൻ നടപടിയിലേക്ക് കടക്കുമെന്ന് അമ്മയുടെ അഡ്ഹോക് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിനു മോഹൻ ഇന്നലെ 24 ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെയോട് കൂടി വിൻസി അലോഷ്യസ് ഇമെയിൽ മുഖേന അമ്മ അഡ്ഹോക് കമ്മിറ്റിയിലേക്ക് പരാതി നൽകിയത്. അതിനകത്ത് പ്രധാനമായും താൻ അനുഭവിച്ച എല്ലാ തരത്തിലുള്ള ദുരനുഭവങ്ങളും ഇത്തരത്തിലേക്ക് ഈ ഇമെയിൽ മുഖേനയുള്ള പരാതിയിൽ വ്യക്തമാകുന്നുണ്ട്. അതിനകത്ത് തനിക്കും തനിക്കും സഹപ്രവർത്തകർക്കെതിരായി ഈ നടനിൽ നിന്ന്, യുവ നടനിൽ നിന്ന് ലഭിച്ച ഓരോ തരത്തിലുള്ള ദുരനുഭവങ്ങളും ആ ഇമെയിലിൽ വിശദമായി തന്നെ പറയുന്നുണ്ടെന്നാണ് ഇപ്പോൾ അമ്മ അഡ്ഹോക് കമ്മിറ്റി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ തന്നെ മൂന്നംഗ കമ്മിറ്റിയാണ് ഇപ്പോൾ നിയോഗിച്ചിട്ടുള്ളത്. വിനു മോഹൻ, ഒപ്പം തന്നെ അൻസിബ ഹസൻ, സരയു എന്നിവർ ചേർന്ന മൂന്നംഗ കമ്മിറ്റിയാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്. ഇതിനകത്ത് കോഴിക്കോടാണ് നിലവിൽ വിനു മോഹൻ ഉള്ളത്. അതുകൊണ്ട് നേരിട്ടെത്തി ഇപ്പോൾ വിൻസി അലോഷ്യസിനെ കാണാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സരയു ഇപ്പോൾ അവിടേക്ക് തിരിച്ച് ഉടൻ തന്നെ ചർച്ച നടത്തി എന്താണ് പ്രശ്നം എന്ന് കേട്ടാൽ ഉടൻ തന്നെ പരിഹാരം ഉണ്ടാകുന്ന തരത്തിലേക്കുള്ള ചർച്ച അല്പസമയത്തിനകം തന്നെ സരയു നേരിട്ട് വിൻസി അലോഷ്യസുമായി സംസാരിക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇപ്പം അതിനകത്ത് വിശദീകരണം തേടിക്കുന്നത് ഷൈൻ ടോം ചാക്കോയ്ക്ക് ഇതിനകത്ത് പങ്കുണ്ടെന്ന് തെളിഞ്ഞതോടുകൂടി അദ്ദേഹത്തിൽ നിന്ന് വിശദീകരണം തേടാൻ ഇപ്പോൾ അമ്മ സംഘടന തീരുമാനിച്ചിട്ടുണ്ട്.
അത് ഈ വിശദീകരണം തേടിയിട്ടുണ്ട്. പക്ഷേ ഷൈൻ ടോം ചാക്കോ എവിടെയെന്നൊരു ചോദ്യമുണ്ടല്ലോ അഭിനന്ദ്.
തീർച്ചയായും ഷൈൻ ടോം ചാക്കോയെ കണ്ടെത്താനുള്ള വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസും ഡാൻസാഫ് സംഘവും. ഇന്നലെയാണ് PGS Vedanta Ernakulam ഹോട്ടലിൽ നിന്ന് ഇത്തരത്തിലേക്ക് ഷൈൻ ടോം ഇറങ്ങിയോടിയ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന സാഹചര്യത്തിൽ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ ഷൈൻ ടോം ചാക്കോ ഇന്നലെ ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള നിർണായകമായ കണ്ടെത്തലും ഡാൻസാഫ് സംഘം പരിശോധിക്കുമ്പോൾ താരസംഘടനയായ അമ്മ ഇതിന് പൂർണ്ണമായ പിന്തുണയാണ് അന്വേഷണത്തിന് നൽകുന്നത്. വിൻസി അലോഷ്യസിന്റെ പരാതിയുമായിട്ട് ബന്ധപ്പെട്ട ശക്തമായ നടപടിയിലേക്ക് കടക്കും. സിനിമാ സെറ്റിലെ ലഹരി ഉപയോഗം വ്യാപകമാകുന്ന ഈ പശ്ചാത്തലത്തിൽ ലഹരിക്കെതിരെ ശക്തമായ പോരാട്ടം നടക്കുന്ന സാഹചര്യത്തിൽ ഒരു നടി തന്നെ ഇത്തരത്തിലേക്ക് ഒരു ആരോപണം ഉയർത്തുമ്പോൾ
അതെ, വിൻസി അലോഷ്യസ് നൽകിയ പരാതിയിലാണ് ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ അമ്മ നടപടികളിലേക്ക് കടക്കുന്നത്. ഒരു 3 അംഗ കമ്മിറ്റിയെ രൂപീകരിച്ചിരിക്കുന്നു. കൂടാതെ വിശദീകരണം തേടുകയാണ് നടനിൽ നിന്ന്. അതിനുശേഷം നടപടി ഉണ്ടാകും, ഒരുപക്ഷെ പുറത്താക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്നതാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും നടപടി ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് നൽകുന്നത്. വരും ദിവസങ്ങളിൽ അതിന്റെ വിശദാംശങ്ങൾ അറിയിക്കുമെന്ന് കൂടി നേരത്തെ സജി നന്ത്യാട്ട് പറയുന്നുണ്ടായിരുന്നു.